എന്താ അള്ള വിളിക്കാൻ സമയമായില്ല. ഇവിടുന്ന് ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ബാങ്ക് വിളിക്കുന്നത് കേൾക്കും. അത് കേൾക്കാൻ വന്നിരിക്കുക കേട്ടോ. അള്ള അള്ളാന്നും പറഞ്ഞേ. എന്തിനാ ഏടി അള്ള ഉള്ളേ? ഇവിടെ അടുത്തൊരു പള്ളിയുണ്ട്. എടുത്തു അള്ള ഏടെ ഏടാ ആടുണ്ടോ? ഇതാ അവിടുന്ന് ബാങ്ക് വിളിക്കുന്നത് കേൾക്കാം. അത് കേൾക്കാനാണ് ഇവിടെ വന്നിരിക്കുന്നത്.
അല്ലാ അല്ലാ എന്ന് പറയുന്ന ഒരു പിഞ്ചു കുഞ്ഞ്, എന്തേ അല്ല വിളിക്കാൻ സമയമായിട്ടില്ല എന്ന് പറയുന്ന മാതാവ്. ഈമാനുള്ള ഏതൊരു മുസ്ലിമിനും കരള് കുളിർക്കുന്ന ഒരു കാഴ്ച തന്നെയായിരുന്നു ഇത്. ബാങ്ക് വിളി കേൾക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന ഹൈന്ദവ കുടുംബത്തിലെ ഒരു അമ്മയും മകളും നിരന്തരമായി ബാങ്ക് വിളി കേട്ട് ആ പിഞ്ചുകുട്ടിയുടെ ഹൃദയത്തിൽ അതിന് ഒരു ആനന്ദം ലഭിച്ചിരിക്കുന്നു. അതുകൊണ്ടാണല്ലോ ആ സമയമാകുമ്പോൾ കേൾക്കാൻ വേണ്ടി ആ കുട്ടി കൊതിക്കുന്നത്. അപ്പോൾ ആ അമ്മ പറയുന്നത് ഇവിടെ നമ്മുടെ ബാങ്ക് കേൾക്കുമെന്നാണ്, നമ്മുടെ എന്നാണ് ആ മാതാവ് പറഞ്ഞത്. ആ വാക്കിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം അവർക്ക് യാതൊരു വർഗ വിവേചനവുമില്ല എന്ന്. ഇത്തരം ഒരു അമ്മയെ കിട്ടിയ മകളും ഭാഗ്യവതി തന്നെ. ഇതുപോലൊരു അമ്മയെ പ്രസവിച്ച അമ്മയും പുണ്യം ചെയ്തവർ തന്നെ. നമ്മുടെ കൂട്ടത്തിൽ തന്നെ ബാങ്കിനെ വെറുക്കുന്ന എത്ര പേരുണ്ട്. ഇതെത്ര വലിയ അരോചകമാണെന്ന് പറയുന്നവർ. ഒരു റീലോ വീഡിയോയോ കാണുമ്പോൾ ആ ഇടയിൽ ബാങ്ക് വിളിച്ചാൽ അതിൻ്റെ ശബ്ദം കുറക്കാതെ തന്നെ അത് കണ്ട് പൂർത്തിയാക്കുന്നവരെത്ര പേരുണ്ട്. കുറച്ചൊക്കെ പേർ അല്പം ശബ്ദം കുറക്കും, എന്നിട്ട് ചെറിയ ശബ്ദത്തിൽ ബാങ്ക് വിളി കഴിയുന്നത് വരെ അത് കേട്ടുകൊണ്ടിരിക്കും. കൂടാതെ മുസ്ലിങ്ങളിൽ നിന്ന് തന്നെ എത്ര പേർ പറയുന്നു, എന്തിനാണ് എല്ലായിടത്തു നിന്നും ബാങ്ക് ഇങ്ങനെ വിളിക്കുന്നത്? പലർക്കും അതൊരു ശല്യമായി മാറിത്തുടങ്ങി. ആ ഇടയിലാണ് ബാങ്കിനെ കാത്തിരിക്കുന്ന ഒരു പിഞ്ചു കുഞ്ഞിനെയും അമ്മയെയും കാണാൻ കഴിഞ്ഞത്. അവർ മുസ്ലിങ്ങൾ പോലുമല്ല എന്നുള്ളതും ഓരോ മുസ്ലിമിനും അള്ളാഹു നൽകിയ ദൃഷ്ടാന്തമായി കണക്കാക്കാൻ മാത്രമായും ഉള്ളതാണ്. നമ്മുടെ കാമിത ടീച്ചർ അല്ല, മറന്നുപോയി, നമ്മുടെ ജാമിത ടീച്ചറൊക്കെ നിരന്തരമായി അവരുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്ന ഒരു കണ്ടന്റ് തന്നെയാണ് ബാങ്ക്. ബാങ്ക് വിളി അവിടെ നിരോധിച്ചു, ഇവിടെ നിരോധിച്ചു, എന്തിനാണിങ്ങനെ ബാങ്ക് വിളിക്കുന്നത് എന്നിങ്ങനെയൊക്കെ പറഞ്ഞ്, കൂടാതെ അതിൻ്റെ കൂടെ ഹബീബായ തങ്ങളെയും കുടുംബത്തെയുമെല്ലാം ഏതൊരു തരത്തിൽ മോശപ്പെടുത്തുവാനും ഇവരാരും മറന്നു പോകുന്നുമില്ല. ബാങ്ക് വിളിയിലെ അരോചകം മനസ്സിലാക്കിയ ജാമിതയും ആരിഫ് ഹുസൈനുമെല്ലാം ഈ കൊച്ചുകുട്ടിയുടെ വീഡിയോ കണ്ട് മനസ്സിലാക്കേണ്ടത് തന്നെയല്ലേ. ബാങ്ക് നിർത്തലാക്കണം എന്നുള്ള കാര്യം സമൂഹത്തോട് പറയുന്ന നിങ്ങൾ ഈ പിഞ്ചു കുഞ്ഞിൻ്റെ കൽബിൽ ബാങ്ക് നൽകിയ മധുരം എത്രയാണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കിയില്ലേ? എന്നിട്ട് ആ ബാങ്കിൽ നിന്ന് നിങ്ങൾക്ക് യാതൊരുവിധ ഊർജവും ലഭിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ എത്രയേറെ കഠിന ഹൃദയരാണെന്ന് മനസ്സിലാക്കൂ.
യഥാർത്ഥത്തിൽ ഈ ആരിഫ് ഹുസൈനും ജാമിദ ടീച്ചറുമൊക്കെയല്ലേ നരകത്തിൻ്റെ വിറകുകൾ. എന്നിട്ട് നമ്മൾ പറയുന്നതോ ഇത്തരത്തിൽ സൽ സ്വഭാവികളായിട്ടുള്ളവർ. ഒരിക്കലും അങ്ങനെയല്ല. വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്ത ഏതു മതക്കാരനായാലും മുറിഞ്ഞു പോകാത്ത പ്രതിഫലമാണ് അവർക്കുള്ളത്. ഇത്തരത്തിൽ ബാങ്കിനെയും ഇസ്ലാമിനെയുമെല്ലാം സമൂഹത്തിൽ മോശമാക്കുന്നവർ യഥാർത്ഥത്തിൽ നരകത്തിൻ്റെ അടിത്തട്ടിൽ തന്നെ അവരുടെ വാസം. ബാങ്ക് നടപ്പിൽ വന്നത് എങ്ങനെയാണെന്നറിയുമോ? ജമാഅത്ത് ഒഴിച്ചുകൂടാൻ പറ്റാത്ത സുന്നത്താണ്. ജമാഅത്തിന് ഓരോ സമയത്തും എല്ലാവരും എത്താൻ ഒരു അറിയിപ്പ് ആവശ്യമായി വന്നു. അതിനെ സംബന്ധിച്ചു സ്വഹാബികൾ ചർച്ച ചെയ്തു. ചിലർ പറഞ്ഞു തീ കത്തിക്കാമെന്ന്. അത് വേണ്ടെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അരുളി. കാരണം അത് മജൂസിയാക്കളുടെ തുല്യതയുണ്ടാക്കും. എങ്കിൽ കുഴൽ വിളിക്കാമെന്ന് ചിലർ പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതും തിരസ്കരിച്ചു. കാരണം അത് ജൂതന്മാരുടെ ചര്യയാണ്. ചിലർ പറഞ്ഞു ചെണ്ട മുഴക്കാമെന്ന്. അതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിരസിച്ചു. കാരണം അത് ക്രൈസ്തവരുടെ രീതിയാണ്. അങ്ങനെ തീരുമാനമൊന്നുമാവാതെ അവർ പിരിഞ്ഞു. അന്ന് അബ്ദുല്ലാഹിബ്നു സയ്യിദ് റളിയല്ലാഹു അൻഹു ബാങ്കിൻ്റെ രൂപം സ്വപ്നത്തിൽ കണ്ടു, ഇഖാമത്തും. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇത് സത്യസന്ധമായ സ്വപ്നമാണ്. ബാങ്ക് വെറുമൊരു അറിയിപ്പ് മാത്രമല്ല, അത് അള്ളാഹുവിൻ്റെ ആദരണീയ ചിഹ്നങ്ങളിൽ ഒന്നുകൂടിയാണ്. ആ വിളി അശ്രദ്ധനെ ശ്രദ്ധയാലുവാക്കുകയും ദീനിലേക്ക് പ്രചോദനമേകുകയും ചെയ്യുന്നു. ആ വിളി സ്വീകരിക്കുന്ന ജനത ദീനിന് കീഴടങ്ങുന്നവരാണ്. അതുകൊണ്ട് തന്നെ ബാങ്കെന്നാൽ അള്ളാഹുവിൻ്റെ ദിക്റും ഷഹാദത്തും ദഅവത്തും നിസ്കാരത്തിലേക്കുള്ള ക്ഷണവുമൊക്കെയാണ്. ബാങ്കുകാരുടെ മഹത്വത്തെക്കുറിച്ചും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ബാങ്ക് വിളിയുടെ ശബ്ദം കൂടുതൽ ഉയരുന്നതിനനുസരിച്ച് അയാളുടെ പാപം പൊറുക്കും. മനുഷ്യനും ജിന്നുമെല്ലാം അയാൾക്കായി സാക്ഷികളാകും. പിന്നെ ഹബീബായ തങ്ങൾ പറഞ്ഞത്, ഒരാൾ ഏഴു കൊല്ലം അള്ളാഹുവിൻ്റെ വജ്ഹിനു വേണ്ടി ബാങ്ക് വിളിച്ചാൽ അയാളെ അള്ളാഹു നരകമുക്തമാക്കും. കാരണം അയാൾ തൻ്റെ വിശ്വാസദാർഢ്യം തെളിയിച്ചു. അള്ളാഹുവിന് കൃത്യമായും അനുസരിക്കുന്നവർക്കല്ലാതെ അതിന് സാധിക്കില്ല. മാത്രമല്ല അതുമൂലം അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ വലയത്തിലായി അയാൾ മാറുകയും ചെയ്യും. എല്ലാം പഠിച്ചു മനസ്സിൽ വെക്കുന്ന നമ്മൾ ബാങ്ക് വിളിക്കുന്നവനെ അനുകരിച്ച് ചൊല്ലൽ സുന്നത്തായ വാക്യങ്ങൾ ഇതുവരെ പഠിച്ചോ? അതൊന്നും പഠിച്ചില്ലെങ്കിലും ബാങ്കിനെ അനുകരിച്ച് ചൊല്ലേണ്ട സുന്നത്തായ വാക്യങ്ങളൊന്നും നിങ്ങൾ മനസ്സിലാക്കിയില്ലെങ്കിലും ബാങ്ക് വിളി കേട്ടാൽ സംസാരം ഒഴിവാക്കാനും ആ വാക്കുകളെ ഒന്ന് ശ്രദ്ധിച്ചു കേൾക്കാനും ആരാണ് ഇപ്പോൾ ഈ കാലത്ത് തയ്യാറാകുന്നത്? ബാങ്കൊരു വഴിക്ക് വിളിച്ചുകൊണ്ടിരിക്കുമ്പോഴും തങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളിൽ മുഴുകിയിരിക്കലല്ലേ ഇപ്പോൾ മുസ്ലിങ്ങളുടെ അവസ്ഥ. ഏതെങ്കിലും ഒരു ഈമാനുള്ള മനുഷ്യൻ ആ വഴി വന്ന് അക്കാര്യം പറഞ്ഞാലേ അവർക്കത് ഓർക്കാൻ പോലും കഴിയുക.
അത്തരത്തിൽ അധംപതിച്ചു പോയിരിക്കുന്നു. ആ ഇടയിലാണ് ഈ പൊന്നു മാതാവും ആ പിഞ്ചു കുഞ്ഞും ഇത്തരത്തിൽ ബാങ്കിനെ കാത്തിരിക്കുന്ന ദൃശ്യം പുറത്തായത്. ഇതിൽ ഓരോ മനുഷ്യനും ദൃഷ്ടാന്തമുണ്ട്. കാരണം ബാങ്കിൻ്റെ ശബ്ദം അതെത്ര മധുരമുള്ളതാണെന്ന് മനസ്സിലാക്കിയ ഈ പിഞ്ചു കുഞ്ഞിൻ്റെ കാര്യത്തിൽ തീർച്ചയായും ദൃഷ്ടാന്തമില്ലേ? നമ്മുടെ ബാങ്ക് എന്ന് പറഞ്ഞ ആ സഹോദരിയുടെ മനസ്സിൻ്റെ നിഷ്കളങ്കതയും കണ്ടു മനസ്സിലാക്കേണ്ടതും തന്നെ. നിങ്ങൾക്കെന്നും ജീവിതത്തിൽ നല്ലത് വരട്ടെ, എന്നും സന്തോഷത്തിൽ തന്നെ ഇനിയും കേൾക്കാനുള്ള ഭാഗ്യവും ഉണ്ടാവട്ടെ. ഇതൊക്കെ ബാങ്ക് നിരോധിക്കണം എന്ന് പറയുന്നവരുടെ ഇടയിലേക്കാണ് ആദ്യമെത്തേണ്ടത്. എന്നിട്ടവർ മനസ്സിലാക്കട്ടെ ബാങ്കിന് മധുരമുണ്ടെന്നും അത് മഹത്തായ വചനങ്ങളാണെന്നും.
എന്താ അള്ള വിളിക്കാൻ സമയമായില്ല. ഇവിടുന്ന് ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ബാങ്ക് വിളിക്കുന്നത് കേക്കും. അത് കേൾക്കാൻ വന്നിരിക്കുക കേട്ടോ. അള്ള അള്ളാന്നും പറഞ്ഞേ. എന്തെന്നാ ഏടി അള്ളുള്ളേ? ഇവിടെ അടുത്തൊരു പള്ളിയുണ്ട്. എടുത്തു അല്ല ഏടെ ഏടാ ആടണ്ടോ? ഇതാ അവിടുന്ന് ബാങ്ക് വിളിക്കുന്നത് കേൾക്കാം. അത് കേൾക്കാനാണ് ഇവിടെ വന്നിരിക്കുന്നത്. എന്താ അള്ള വിളിക്കാൻ സമയമായില്ല. ഇവിടുന്ന് ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ബാങ്ക് വിളിക്കുന്നത് കേൾക്കും. അത് കേൾക്കാൻ വന്നിരിക്കുക കേട്ടോ. അള്ള അള്ളാന്നും പറഞ്ഞേ. എന്തെന്നാ ഏടി അള്ളുള്ളേ? ഇവിടെ അടുത്തൊരു പള്ളിയുണ്ട്. എടുത്തു അല്ല ഏടെ ഏടാ ആടണ്ടോ? ഇതാ അവിടുന്ന് ബാങ്ക് വിളിക്കുന്നത് കേൾക്കാം. അത് കേൾക്കാനാണ് ഇവിടെ വന്നിരിക്കുന്നത്. എന്താ അള്ള വിളിക്കാൻ സമയമായില്ല. ഇവിടുന്ന് ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ബാങ്ക് വിളിക്കുന്നത് കേൾക്കും. അത് കേൾക്കാൻ വന്നിരിക്കുക കേട്ടോ. അള്ള അള്ളാന്നും പറഞ്ഞേ. എന്തെന്നാ ഏടി അള്ളുള്ളേ? ഇവിടെ അടുത്തൊരു പള്ളിയുണ്ട്. എടുത്തു അല്ല ഏടെ ഏടാ ആടണ്ടോ? ഇതാ അവിടുന്ന് ബാങ്ക് വിളിക്കുന്നത് കേൾക്കാം. അത് കേൾക്കാനാണ് ഇവിടെ വന്നിരിക്കുന്നത്. എന്താ അള്ള വിളിക്കാൻ സമയമായില്ല. ഇവിടുന്ന് ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ബാങ്ക് വിളിക്കുന്നത് കേൾക്കും. അത് കേൾക്കാൻ വന്നിരിക്കുക കേട്ടോ. അള്ള അള്ളാന്നും പറഞ്ഞേ. എന്തെന്നാ ഏടി അള്ളുള്ളേ? ഇവിടെ അടുത്തൊരു പള്ളിയുണ്ട്. എടുത്തു അല്ല ഏടെ ഏടാ ആടണ്ടോ? ഇതാ അവിടുന്ന് ബാങ്ക് വിളിക്കുന്നത് കേൾക്കാം. അത് കേൾക്കാനാണ് ഇവിടെ വന്നിരിക്കുന്നത്.